ഇനി എല്ലാ കണ്ണുകളും chelakkara Palakkad ഉപതെരഞ്ഞെടുപ്പുകളിലേക്കാണ്. UDFിനും ഇടതുപക്ഷത്തിനും മാത്രമല്ല BJPക്കും ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാകാൻ പോകുന്നതും ഈ തെരഞ്ഞെടുപ്പുകളിൽ ആയിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 18 സീറ്റിലും വിജയിച്ച UDFിന് സിറ്റിംഗ് സീറ്റായ Palakkad നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വൻ തിരിച്ചടിയാകും. 2026-ലെ അവരുടെ പ്രതീക്ഷകളെയും ഇത്തരമൊരു തിരിച്ചടിയുണ്ടായാൽ അത് ബാധിക്കും. അതേസമയം 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ BJP ഇത്തവണ Palakkad അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയിൽ ഇതിനകം തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ shafi parambil 54,079 വോട്ടുകൾ നേടിയപ്പോൾ BJP സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരന് 50,220 വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ CPM-ലെ CP പ്രമോദിനാകട്ടെ 36,433 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നിരുന്നു. ജനകീയനായ shafi parambil മത്സരിച്ചിട്ടും വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് UDFിന് ലഭിച്ചിരിക്കുന്നത്. BJP വിജയിക്കുമെന്ന ആശങ്കയിൽ CPM-ന്റെ ധാരാളം കേഡർ വോട്ടുകൾ അവസാന നിമിഷം കോൺഗ്രസിന്റെ പെട്ടിയിലാണ് വീണിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഷാഫി പറമ്പിലിന് വിജയിക്കാൻ കഴിഞ്ഞതെന്നാണ് BJP നേതൃത്വവും വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്നതിനാൽ ഈ നിലപാട് സ്വീകരിക്കാൻ CPM-ന് എന്തായാലും കഴിയുകയില്ല. BJPക്കെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസിനെ ചാമ്പ്യന്മാരാക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ അത് ഇടതുപക്ഷത്തിന്റെ നിലവിലെ വോട്ട് ബാങ്കിനെ പോലും സാരമായി ബാധിച്ചേക്കും. തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ ലഭിക്കുന്ന വോട്ടുകളാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുക എന്നതിനാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് Palakkad ഉം CPM-ന് സ്വീകരിക്കേണ്ടി വരും. മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ Palakkad ട് നിർത്തി പരമാവധി വോട്ടുകൾ ശേഖരിക്കാനാണ് അവർ ശ്രമിക്കുക. ഷാഫി മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. congress സിറ്റിംഗ് സീറ്റായ തൃശൂർ പിടിച്ചെടുത്ത BJP കോൺഗ്രസിന്റെ മറ്റൊരു സിറ്റിംഗ് സീറ്റായ Palakkad പിടിച്ചെടുത്താൽ അത് രാഷ്ട്രീയമായി ഏറെ തിരിച്ചടിയുണ്ടാക്കുക UDFിനാണ്. ഇതോടെ congress മാത്രമല്ല മുസ്ലിം ലീഗും ശരിക്കും പ്രതിരോധത്തിലായി പോകും. congress ആണ് കേരളത്തിലും BJPയെ വളർത്തുന്നതെന്ന പ്രചാരണം അഴിച്ചുവിടാനും അതുവഴി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ വലിയ രൂപത്തിൽ പ്രതിരോധത്തിലാക്കാനും Palakkad BJP വിജയിച്ചാൽ ഇടതുപക്ഷത്തിന് കഴിയും.
Palakkad ടെ അവസ്ഥ ഇതാണെങ്കിൽ ചുവപ്പ് കോട്ടയായ chelakkara യിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ഇടതുപക്ഷം തോൽക്കണമെങ്കിൽ CPM അനുഭാവികൾ തോൽപ്പിക്കണം. അതല്ലാതെ ഈ മണ്ഡലം തിരിച്ചെടുക്കാൻ UDFനും BJPക്കും കഴിയുകയില്ല. 2021-ൽ 39,400 വോട്ടുകൾക്ക് K Radhakrishnan വിജയിച്ച chelakkara യിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് CPMന് നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. ഇത്തവണ ഇവിടെ BJP പിടിക്കുന്ന വോട്ടുകളും നിർണായകമാകും. chelakkara ഉൾപ്പെട്ട ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ BJP ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ വോട്ട് വർധനവാണ്. CPM വോട്ടുകൾ BJP പിടിച്ചാൽ chelakkara യിൽ വിജയം ഉറപ്പാണെന്നാണ് congress നേതൃത്വം കരുതുന്നത്. രമ്യ ഹരിദാസിനെ മുൻനിർത്തി അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജിയാണ് congress നേതൃത്വം തയ്യാറാക്കുന്നത്. രാഷ്ട്രീയമായി CPMന് ഏറ്റവും ശക്തിയുള്ള ജില്ലയാണ് Palakkad. എന്നാൽ പഴയ ആ പ്രതാപത്തിന് മറ്റ് ജില്ലകളിലെ പോലെ തന്നെ ഇപ്പോൾ ഇടിവ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിലുള്ള അതൃപ്തിയും നേതൃത്വത്തിന്റെ ധിക്കാരപരമായ നിലപാടുകളുമാണ്. RSSനെയും BJPയെയും ശത്രുസ്ഥാനത്ത് കണ്ട് അമ്പലപ്പറമ്പിൽ കണ്ടാൽ പോലും മുഖം തിരിച്ചു പോകുന്ന CPM പ്രവർത്തകർക്കും അനുഭാവികൾക്കും BJP ദേശീയ നേതാവായ പ്രകാശ് ജാവദേക്കറും EP ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച ശരിക്കും പൊള്ളിച്ചിട്ടുണ്ട്. വെറുതെ പോയപ്പോൾ വീട്ടിൽ കയറിയതാണ് എന്ന EPയുടെ വിശദീകരണമൊന്നും അവർ മുഖവിലയ്ക്ക് പോലും എടുക്കുന്നില്ല. BJPയുടെ ഒരു വാർഡ് പ്രസിഡന്റ് പോലും ക്ഷണിക്കാതെ CPM നേതാക്കളുടെ വീട്ടിലേക്ക് വരില്ലെന്നിരിക്കെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രകാശ് ജാവദേക്കർ മുന്നറിയിപ്പില്ലാതെ വന്നു എന്ന് പറഞ്ഞാൽ മറ്റാര് വിശ്വസിച്ചാലും CPM പ്രവർത്തകർ വിശ്വസിക്കില്ലെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. CPM കാലാകാലങ്ങളായി കെട്ടിപ്പൊക്കിയ സംഘപരിവാറിനെതിരായ വൻമതിലാണ് ആ ഒരൊറ്റ കൂടിക്കാഴ്ചയിലൂടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷ നൽകുന്ന സംഘടനാ രീതിയാണ് CPMന്റേത് എന്നിരിക്കെ പാർട്ടിയെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഈ നേതാവിനെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യം chelakkara യിലെ ഇടതുപക്ഷ മനസ്സുകളും ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ congress ഏറ്റവും ശക്തമായി ഉന്നയിക്കാൻ പോകുന്ന പ്രചാരണ വിഷയവും ഇതുതന്നെയായിരിക്കും. അത് ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ ഇടതുപക്ഷത്തിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റും. അടുത്ത കാലത്തായി സംഘപരിവാറിനോടുള്ള കടുത്ത നിലപാടിൽ നിന്നും CPM ഏറെ പിറകോട്ട് പോയിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥികൾ മികച്ചവർ എന്ന സർട്ടിഫിക്കറ്റ് വരെ നൽകുന്ന സാഹചര്യവും ഇത്തവണയുണ്ടായി. EPയെ പോലുള്ള നേതാക്കളുടെ ഇത്തരം സമീപനങ്ങൾ മുതലെടുത്ത് ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ തെറ്റിദ്ധാരണ പടർത്തി മുതലെടുത്തത് BJPയാണ്. പിണറായി സർക്കാർ നവോത്ഥാന സമിതി അധ്യക്ഷനായി വാഴിച്ച SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന്റെ സംഘടനയിലെ ഒരു വിഭാഗവും കിട്ടിയ അവസരത്തിൽ CPM-നെ പിന്നിൽ നിന്നും കുത്തി BJPയാണ് സഹായിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ BJPക്ക് ഗുണം ചെയ്തത് കൊണ്ടാണ് 20% വോട്ടുകൾ അവർക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത്. chelakkara ഉൾപ്പെടുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ പോലും BJPക്ക് വോട്ട് വർധനവുണ്ടായത് CPM vote ബാങ്കിൽ ശരിക്കും വിള്ളൽ വീണതുകൊണ്ടാണ്. ഇത് അപകടമായി കണ്ട് തിരുത്തുമെന്ന് പറഞ്ഞവർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാറായിട്ട് പോലും തിരുത്തിയിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിലും സംസ്ഥാനത്തെ ഇടതുപക്ഷത്തെ നയിക്കാൻ പോകുന്നത് കൺവീനറായ EP Jayarajan തന്നെയാണ്. ഇത് ഇടതുപക്ഷ അനുഭാവികളെ പ്രകോപിപ്പിക്കുന്ന നീക്കമായി അവർ കണ്ടാൽ അതിന്റെ പ്രത്യാഘാതവും ഗുരുതരമായിരിക്കും. മരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റായി മരിക്കണമെന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്ന അനവധി കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുള്ള മണ്ഡലമാണ് chelakkara. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് വിളിക്കാൻ പറ്റുന്ന സാധാരണക്കാരാണിവർ. കേരളത്തെ ഇന്നത്തെ കേരളമാക്കുന്നതിനും അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്കും വേണ്ടി ഈ മണ്ണിൽ കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയ പോരാട്ടങ്ങളും ത്യാഗങ്ങളുമെല്ലാം ഇപ്പോഴും കെടാത്ത കനലായി ഈ പാവങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ചെങ്കൊടിക്കപ്പുറം ഒരു ലോകമില്ലാത്ത ഈ പാവങ്ങളാണ് ചേലക്കരയുടെ വിധിയും നിർണയിക്കാൻ പോകുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്.